ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് muslin three piece set ആയിട്ടാണ്. muslin എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നമുക്ക് അത്യാവശ്യം ഒരുപാട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് കേട്ടത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്നവർ മെസ്സേജ് അയയ്ക്കുക, വെറുതെ ഒരു എൻക്വയറി ഇടരുത് കേട്ടോ. നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യോക്കിലായിട്ട് ചെറുതായിട്ടൊരു സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. പ്ലെയിനാണ് ഇത് വരുന്നത്, പാൻറ്റ് വരുന്നത്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഇരുപത്തിരണ്ട്, ലെങ്ത്ത് നാൽപ്പത്താറ് കിട്ടുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു പതിനാറ് പതിനേഴ് കിട്ടും, ചിലതിൻ്റെത് പതിനെട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി എട്ട് മുപ്പത്തൊമ്പത് ആ ഒരു ലെങ്ത്തിലാണ്. ഷോൾ അത്യാവശ്യം വിടുത്തും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. ഞാനിവിടെ ഒരു ഷോൾ മാത്രമേ നിവർത്തി കാണിക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിപ്പോവും, അതുകൊണ്ട് ഒന്ന് മാത്രമേ നിവർത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഷോളിൻ്റെ ലെങ്ത്ത് മനസ്സിലാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. നമ്മൾ നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോയിൽ കാണിക്കണം. പ്രൊഡക്റ്റ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ എടുക്കണം. പൊട്ടിക്കാ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കുക കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. അതുപോലെ തന്നെ കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ കാണിക്കുക കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ്. ക്വാളിറ്റീൻ്റെ പേരിൽ നിങ്ങൾക്കൊരു പേടിയും വേണ്ട കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ ഇത്. ഇതൊരു ഡബിൾ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തൊന്നാണ് കേട്ടോ കിട്ടുന്നത്. ലെങ്ത്ത് നാൽപ്പത്താറ് തന്നെയാണ് എല്ലാത്തിൻ്റെയും വരുന്നത്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ തന്നെയാണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് ഇരുപത്തിരണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ offer വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഷോർട്ട് ടോപ്പിൻ്റെ. അപ്പോൾ അതിൽ കുറച്ചും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നല്ലൊരു offer പ്രൈസിൽ തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ മുന്നേ നമ്മൾ കോഡ് സെറ്റിൻ്റെ ഒരു offer സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കുറച്ചും കൂടെ അവൈലബിൾ ആയിട്ടുള്ള ഉള്ളൂ. ഒരുവിധമൊക്കെ സോൾഡാണ് മാഷാ അല്ലാ. പിന്നെയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഡി ടി ടി സി ആണോ? ഡി ടി ടി സി ഇപ്പോൾ നമ്മൾ അയക്കുന്നില്ല. ഡി ടി ടി സി നല്ല ഡിലേ വരുന്നുണ്ട്. നമ്മൾ പ്രൊഡക്റ്റ് രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഡി ടി ടി സി അയക്കാനൊരു ധൈര്യമില്ല ഇപ്പോൾ. അതുകൊണ്ട് നമ്മളിപ്പോൾ പ്രൊഫഷണലാണ് അയക്കുന്നത് കേട്ടോ.
നിങ്ങൾ ഡി ടി ടി സി പോലെ തന്നെ അത് വാങ്ങി പോയി വാങ്ങിക്കേണ്ടി വരും. രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ ഹോം ഡെലിവറി ആണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് അയച്ചു തരും. അതൊരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അപ്പോൾ ഇത് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുള്ളൂ. പിന്നെ നമ്മുടെ ഇത് അത്യാവശ്യം പുറത്ത് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പതൊക്കെ റേറ്റ് വരും. നമ്മുടെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. പുറത്താണെങ്കിൽ, കേരളത്തിൻ്റെ പുറത്താണെങ്കിൽ എഴുപത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അത്യാവശ്യം പുറത്ത് നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ഐറ്റംസാണ്. അപ്പോൾ എടുത്തവർക്ക് അറിയുണ്ടാവുമായിരിക്കും ഇതിൻ്റെ പ്രൈസ് എന്താണെന്ന്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ സൈസ് ഡബിൾ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇരുപത്തി മൂന്നാകുമ്പോൾ ത്രിബിൾ എക്സലിൻ്റെ സൈസാണ്. മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഫോണിലും പല കളറായിട്ടാണ് കാണുക. അപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചും കൂടി ഡാർക്ക് കളറാണ്. പാൻറ്റൊക്കെ നല്ല ഡാർക്ക് മെറൂണാണ് കേട്ടോ. അതിൽ കാണുമ്പോൾ കുറച്ച് ലൈറ്റ് കളർ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവയുടെ വിന്നറിനെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ നറുക്കെടുപ്പ് നടത്തണ്ട കേട്ടോ. കുറച്ച് തിരക്കായതുകൊണ്ട് നമുക്ക് പേരൊന്നും സെറ്റാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് തന്നെ അത് എടുക്കും കേട്ടോ. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അറിയാം. ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് തന്നെ അതിന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഓഫ് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് offer സെയിലിൻ്റെ വീഡിയോസ് വരാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അബായ ഗൗൺസും അതുപോലെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നതാണ് കഫ്താൻ റോംബറിന്. അതൊക്കെ റീസ്റ്റോക്ക് ഇൻഷാ അള്ളാ ചൊവ്വാഴ്ച ബുധനാഴ്ച ഒക്കെ ആകുമ്പോഴത്തേന് അതിൻ്റെ റീസ്റ്റോക്ക് എത്തും കേട്ടോ. ന്യൂ പ്രിൻറ്റിലും ന്യൂ കളേഴ്സിലും ആയിരിക്കും അതിനുണ്ടാവുക. സെയിം ഐറ്റംസ് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷമാണ് അതിൻ്റെ പിക്കൊക്കെ നമ്മളടുത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നമ്മൾ വീഡിയോ എടുത്ത് വരികയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു ചൊവ്വാഴ്ച ഒക്കെ ആകുമ്പോഴത്തേന് സാധനം എത്തും. അപ്പോൾ ഇതിൻ്റെ സൈസ് ഡബിൾ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിന്റെ ലെങ്ത്ത് നാൽപ്പത്താറാണ് കേട്ടോ. പാൻറ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ആ ഒരു ലെങ്ത്തിൽ കിട്ടും. അതുപോലെ തന്നെ സ്ലീവ് പതിനാറ് പതിനേഴ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാണ് അതിൻ്റെ റെഫറൻസ് പിക്ക് വരുന്നത് കേട്ടോ. അതിൻ്റെ കാറ്റലോഗാണ്. അപ്പം നല്ല വെയർ ചെയ്താലൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.